മാസങ്ങളായി മഴ പെയ്യാതെ ഉണങ്ങിയ ഗ്രാമം. ഭൂമി പൊട്ടിക്കരഞ്ഞു. കുട്ടികൾ വിശപ്പോടെ നിലവിളിച്ചു. ഗ്രാമത്തിന്റെ ഒരു കോണിൽ ഓരോ ദിവസവും ഒരു മയിൽ വന്നു. ഉണങ്ങിയ നിലത്ത് ചിറകുകൾ വിരിച്ച് നിശബ്ദമായി നൃത്തം ചെയ്തു. ആൾക്കാർ പരിഹസിച്ചു പറഞ്ഞു, "ഭ്രാന്തനാണ്, മഴയില്ലാതെ പോലും നൃത്തം ചെയ്യുന്നു." ഒരു കർഷകൻ പറഞ്ഞു, "അവൻ നൃത്തം ചെയ്യുന്നില്ല, പ്രാർത്ഥിക്കുന്നു." മൂന്നാം ആഴ്ചയിലെ ഒരു പ്രഭാതത്തിൽ മയിൽ നിലത്ത് വീണുകിടന്നു. ചിറകുകൾ പൊടിയാൽ മൂടപ്പെട്ടിരുന്നു. കണ്ണുകൾ അടഞ്ഞിരുന്നു. അതേസമയം ആകാശം ഇടിമുഴങ്ങി. മഴ പെയ്യാൻ തുടങ്ങി. ഗ്രാമം സന്തോഷത്തിൽ നനഞ്ഞു. ആൾക്കാർ ആനന്ദത്തോടെ നൃത്തം ചെയ്തു. പക്ഷെ കുട്ടികൾ മയിലിനെ തിരഞ്ഞപ്പോൾ അവനെ കണ്ടെത്താനായില്ല. നനഞ്ഞ ഒരു തൂവൽ മാത്രം മണ്ണിൽ പകുതിയായി അടിഞ്ഞുകിടന്നു. അവൻ നിശബ്ദമായി വിശ്രമിച്ചു. എല്ലാവരും നനഞ്ഞു. പക്ഷേ മഴയെ വിളിച്ചവൻ ഒരിക്കലും തിരിച്ചു വന്നില്ല. ഇത്തരം കൂടുതൽ കഥകൾക്കായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.